Malabar special മുട്ട സുർക്ക നമുക്ക് ചിക്കൻ കറിയുടെയും ബീഫ് കറിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. ഇതിന് വേണ്ടിയിട്ട് 2-3 മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള പച്ചരി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ 2 കോഴിമുട്ട കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്, വളരെ കുറച്ച് മാത്രം വെള്ളം. അര കപ്പ് ചോറ് കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ക്യാരറ്റ് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഒരു തവി വെച്ചിട്ട് ഇതുപോലൊന്ന് കോരി ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇതിങ്ങനെ പൊങ്ങി വരുമ്പോഴേക്കും ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് എണ്ണ കോരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് ഫ്ലഫി ആയിട്ട് വരുള്ളൂ. അങ്ങനെ തിരിച്ചും മറിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് എണ്ണയിൽ നിന്ന് ഇത് കോരി മാറ്റുക. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഇനിയിപ്പോൾ കറി ഇല്ലെങ്കിലും ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്.